നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഗുരുവായൂരിൽ തുളസിത്തറയെ അപമാനിച്ച സംഭവത്തിൽ ഹൈക്കോടതി ഇടപെടൽ. സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തി ചെയ്ത അബ്ദുൾ ഹക്കീമിനെതിരെ പോലീസ് നിയമാനുസൃത നടപടിയെടുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ഹിന്ദുമതത്തെ സംബന്ധിച്ചിടത്തോളം തുളസിത്തറ പുണ്യമായ ഇടമാണെന്നും തുളസിത്തറയിൽ സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തി ചെയ്ത സംഭവം ഹൈന്ദവ വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണെന്നും കോടതി നിരീക്ഷിച്ചു. തുളസിത്തറയിലേക്ക് രോമങ്ങൾ പറിച്ചെറിയുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത ആർ ശ്രീരാജിന്റെ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോഴാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ പരാമർശങ്ങൾ. മതവിദ്വേഷം പടർത്തുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തെന്ന് ആരോപിച്ചെടുത്ത കേസിൽ കോടതി ശ്രീരാജിന് ജാമ്യം അനുവദിച്ചു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത പരാതിക്കാരനെതിരെ കേസെടുത്ത് ജയിലിലടച്ചു. ഹക്കീമിനെതിരെ പോലീസ് ഉചിതമായി നടപടിയെടുക്കണം. ഇയാൾ മനോരോഗിയാണെങ്കിൽ guruvayur ക്ഷേത്ര പരിസരത്ത് എങ്ങനെ ഹോട്ടൽ നടത്തുമെന്ന് അന്വേഷിക്കണം. മനോരോഗിയാണെങ്കിൽ എങ്ങനെയാണ് ഇയാൾ വാഹനമോടിക്കുക? ഇയാളെ വാഹനമോടിക്കാൻ എങ്ങനെ അനുവദിച്ചെന്നും അന്വേഷിക്കണം, കോടതി നിർദ്ദേശിച്ചു. പരാതിക്കാരൻ sreeraj ജാമ്യത്തിന് അർഹനാണ്, കോടതി വ്യക്തമാക്കി. ഇതോടെ വൈറലായിരിക്കുന്നത് മായാജി പ്രസാദ് എന്ന പ്രൊഫൈലിൽ നിന്ന് വന്ന Facebook പോസ്റ്റാണ്. പോസ്റ്റിൽ പറയുന്ന പ്രധാന കാര്യങ്ങൾ ഇങ്ങനെ: ശ്രീരാജിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. ഇപ്രാവശ്യം വെറുമൊരു ജാമ്യ ഉത്തരവ് മാത്രമല്ല ഉണ്ടായത്, പോലീസ് കാണിച്ച വകതിരിവില്ലായ്മയെ കോടതി തുറന്നു കാട്ടുകയും ചെയ്തു. ഈ ജാമ്യ ഉത്തരവ് കൊണ്ട് sreeraj ജാമ്യത്തിൽ വെറുതെ പുറത്തിറങ്ങുക മാത്രമല്ല ചെയ്തത്, ചിലർക്ക് റാൻ മൂളിക്കൊണ്ട് സ്വമേധയാ ശ്രീരാജിനെതിരെ കേസെടുത്ത guruvayur പോലീസിന് ഒരു എട്ടിന്റെ പണി കൂടെ കോടതി കൊടുത്തു. അവരുടെ പുന്നാര രോഗിക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്താൻ കൂടെ ഉത്തരവായിട്ടുണ്ട്. ജാമ്യഹർജി വാദത്തിൽ ശ്രീരാജിന്റെ വക്കീൽ പ്രസ്തുത ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഫേസ്ബുക്ക് അക്കൗണ്ടും ശ്രീരാജിന്റെ അല്ല എന്നും കേസിനാസ്പദമായ അബ്ദുൾ ഹക്കീം തന്റെ ഗുഹ്യരോമം തുളസിത്തറയിലേക്ക് എറിയുന്ന വീഡിയോ പ്രസ്തുത അക്കൗണ്ടിൽ ഷെയർ ചെയ്തു എന്നാണ് കാണുന്നതെന്നും വാദിച്ചു. ശേഷം ഷെയർ ചെയ്തു എന്ന് പറയപ്പെടുന്ന വീഡിയോ കോടതി മുൻപാകെ സമർപ്പിച്ചു. ആ വീഡിയോ പരിശോധിച്ച് ശ്രീരാജിന് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതിയുടെ നിരീക്ഷണം ഇങ്ങനെയാണ്. ഹർജിക്കാരൻ ഹാജരാക്കിയ പെൻഡ്രൈവ് കോടതി പരിശോധിച്ചു. ഇത് പരിശോധിച്ചാൽ പ്രഥമ ദൃഷ്ട്യാ ഇത് ചെയ്ത വ്യക്തിക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടെന്ന് വ്യക്തമാവുന്നില്ല. ആ വ്യക്തിക്കെതിരെ പോലീസ് അധികാരികൾ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് പോലീസ് സമ്മതിക്കുന്നുണ്ട്. ഹിന്ദു മതത്തെ സംബന്ധിച്ചിടത്തോളം തുളസിത്തറ ഒരു പുണ്യസ്ഥലമാണ്. വീഡിയോയിൽ മുകളിൽ പറഞ്ഞ അബ്ദുൾ ഹക്കീം തന്റെ സ്വകാര്യ ഭാഗത്തു നിന്ന് രോമങ്ങൾ പറിച്ചെടുത്ത് തുളസിത്തറയിൽ ഇട്ടതായും കാണാം. ഇത് തീർച്ചയായും ഹിന്ദു മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ്. അബ്ദുൾ ഹക്കീമിനെതിരെ ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് കരുതുന്നു. guruvayur ക്ഷേത്ര പരിസരത്തുള്ള ഒരു ഹോട്ടലിന്റെ ഉടമയാണ് അദ്ദേഹം എന്നും കരുതുന്നു. ഇപ്പോഴും ആ ഹോട്ടൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ തെറ്റ് ചെയ്ത വ്യക്തി ഉടമയും ലൈസൻസ് ഉടമയുമായി തുടരുന്നതായി കരുതുന്നു. അദ്ദേഹത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് പോലും ഉണ്ടെന്ന് ഹർജിക്കാരന്റെ അഭിഭാഷകൻ കോടതിയിൽ ബോധിപ്പിച്ചിട്ടുണ്ട്. അത്തരമൊരു വ്യക്തിയെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാതെ വിട്ടയക്കുകയും ഹർജിക്കാരനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ചെയ്യുന്നു. നിയമപ്രകാരം മിസ്റ്റർ അബ്ദുൾ ഹക്കീമിനെതിരെ പോലീസ് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
വസ്തുതകളിൽ നിന്ന് അദ്ദേഹം ഒരു മാനസിക രോഗിയാണോ എന്ന് വ്യക്തമല്ല. അദ്ദേഹം ഒരു മാനസിക രോഗിയാണെങ്കിൽ പോലും guruvayur ക്ഷേത്ര പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഹോട്ടലിന്റെ ലൈസൻസിയായി അദ്ദേഹം എങ്ങനെ തുടരുന്നു എന്നത് അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷിക്കേണ്ട ഒരു ചോദ്യമാണ്. ഹർജിക്കാരന് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ വാദിച്ചു. അദ്ദേഹം ഒരു മാനസിക രോഗിയാണെങ്കിൽ വാഹനമോടിക്കാൻ അദ്ദേഹത്തിന് എങ്ങനെ അനുവാദം നൽകുന്നു എന്നതും അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷിക്കേണ്ട വിഷയമാണ്. ഈ കേസിൽ ഹർജിക്കാരന് ജാമ്യം ലഭിക്കാൻ അർഹതയുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഏതായാലും ഗുഹ്യരോമം കൊണ്ട് അർച്ചന ചെയ്തവനെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് മാത്രമല്ല, വാഹന ലൈസൻസ്, ഹോട്ടൽ ലൈസൻസ് എന്നിവ ലഭിച്ചതുകൂടെ അന്വേഷണ വിധേയമാക്കണമെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഇത് മതി പോലീസെ, ഞാൻ ഉൾപ്പെടെയുള്ളവർ കൊടുത്ത പരാതി നിങ്ങൾ ഒന്നും ചെയ്യാതെ വെച്ചതിന് നിങ്ങൾക്കെതിരെ കേസിന് പോകാൻ ഇത് തുടക്കം മാത്രമാകും. കോടതി തന്നെ അബ്ദുൾ ഹക്കീം തന്റെ സ്വകാര്യ ഭാഗത്തു നിന്ന് രോമങ്ങൾ പറിച്ചത് തുളസിത്തറയിൽ ഇട്ടതായി കാണാം എന്ന് നിരീക്ഷിച്ച സ്ഥിതിക്ക് നിങ്ങൾ ജഡ്ജിക്കെതിരെ കേസെടുത്ത് sreerajിനെ വീട്ടിൽ നേരം വെളുക്കും മുന്നേ അതിക്രമിച്ചു കയറി അറസ്റ്റ് ചെയ്തതുപോലെ ചെയ്യുമോ? നിങ്ങൾക്ക് കോടതി തന്നത് എട്ടിന്റെ പണിയാണ്. ഒന്നല്ലെങ്കിൽ ഹക്കീം രോമാർച്ചന നടത്തിയതിന് കുറ്റക്കാരൻ, അല്ലെങ്കിൽ മാനസിക രോഗിക്ക് ലൈസൻസ് കൊടുത്ത സർക്കാർ കുറ്റക്കാർ. ഏതാണെങ്കിലും അതിനി പറയേണ്ടത് പോലീസാണ്. News desk, Janmabhumi.